കുടുംബങ്ങളുടെ ശിഥിലീകരണമാണ് ആധുനിക സമൂഹവും പ്രേഷിതത്വവും നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആർ ക്രിസ്തുദാസ്. കൂട്ടുകുടുംബങ്ങളിൽ നിന്നും അണുകുടുംബങ്ങളിലേക്കുള്ള മാറ്റം സ്വാർത്ഥത വളർത്തുകയും അതിന്റെ പരിണിത ഫലമെന്നോണം ക്രിസ്തീയ മൂല്യങ്ങൾ കുടുംബങ്ങളിൽ നിന്ന് അന്യമായെന്നും അദ്ദേഹം പറഞ്ഞു. അസാധാരണ പ്രേഷിത മാസത്തിന്റെ അതിരൂപത തല ആചരണത്തിന് സമാപനം കുറിച്ച് ചെറുവെട്ടുകാട് saint സെബാസ്റ്റ്യൻസ് ഗ്രൗണ്ടിൽ നടന്ന ദിവ്യബലി മധ്യേ വചന സന്ദേശത്തിലായിരുന്നു സഭയുടെ വെല്ലുവിളികളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്.
നവമാധ്യമങ്ങളുടെ ഈ കാലഘട്ടത്തിൽ പ്രേഷിത പ്രവർത്തനങ്ങളെ വളർത്താൻ ഉപയോഗിക്കാവുന്ന മാധ്യമങ്ങൾ വിപരീത ഫലങ്ങൾ ഉളവാക്കുന്നത് വെല്ലുവിളിയാണെന്ന് തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആർ ക്രിസ്തുദാസ് പറഞ്ഞു. യുവജന സൗഹൃദമായ പ്രേഷിത ദൗത്യം സഭ ഏറ്റെടുത്തതുകൊണ്ട് സമൂഹ മാധ്യമങ്ങളെ പ്രേഷിതത്വത്തിൽ ഉപയോഗപ്പെടുത്തേണ്ടതും ദൈവവിളികളെ പ്രോത്സാഹിപ്പിക്കേണ്ടതും അനിവാര്യമാണ്. സത്യവും നീതിയും പ്രഘോഷിക്കുന്ന മാധ്യമങ്ങൾ ചിലപ്പോഴെങ്കിലും യഥാർത്ഥ മാധ്യമധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുകയും സഭയെയും സഭാ സ്ഥാപനങ്ങളെയും ശുശ്രൂഷകരെയും തരം താഴ്ത്തി കാണിക്കുക വഴി പൊതുസമൂഹത്തിലും സഭാ സമൂഹത്തിലും ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നത് പ്രേഷിത പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ കാലഘട്ടത്തിൽ പ്രേഷിത പ്രവർത്തനങ്ങളെ വളർത്താൻ ഉപയോഗിക്കാവുന്ന മാധ്യമങ്ങൾ വിപരീത ഫലങ്ങൾ ഉളവാക്കുന്നു എന്നതാണ് പ്രേഷിത പ്രവർത്തനം നേരിടുന്ന മറ്റൊരു വെല്ലുവിളി. അതുകൊണ്ട് പ്രിയ സഹോദരരെ, യുവജന സൗഹൃദമായ പ്രേഷിത ദൗത്യം, യുവജന സൗഹൃദമായ ഒരു പ്രേഷിത ദൗത്യം ഈ കാലഘട്ടത്തിൽ സഭ ഏറ്റെടുത്തുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളെ പ്രേഷിതത്വത്തിൽ ഉപയോഗപ്പെടുത്തേണ്ടതും ദൈവവിളികളെ പ്രോത്സാഹിപ്പിക്കേണ്ടതും അനിവാര്യമാകുന്നു.
സഭയിലുള്ള ഒറ്റപ്പെട്ട കുറവുകളെ പർവ്വതീകരിച്ച് സഭയെ ആകമാനം അടച്ചാക്ഷേപിക്കുന്നതും സമൂഹമധ്യേ ഒറ്റപ്പെടുത്തുന്നതിനുമുള്ള ബോധപൂർവമായ ശ്രമങ്ങളെ പരിശുദ്ധാത്മാവിന്റെ വിവേചനത്തോടെ നോക്കിക്കാണാമെന്ന് അദ്ദേഹം വിശ്വാസികളെ ഓർമ്മിപ്പിച്ചു. അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തു. Shekinah news bureau, Thiruvananthapuram.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.